യൂത്ത് congress ഇന്റെ സംസ്ഥാന അധ്യക്ഷനാണ് രാഹുൽ മാങ്കൂട്ടം. പാലക്കാട് നിന്നുള്ള എം എൽ എ കൂടിയാണ്. സൈബറിടങ്ങളിലെ congress ഇന്റെ പോരാളിയായിട്ടാണ് അദ്ദേഹം വളർന്നു വന്നിട്ടുള്ളത്. സൈബറിടങ്ങളിൽ അബദ്ധം പറഞ്ഞാണ് അദ്ദേഹം വളർന്നു വന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. കഴിഞ്ഞ ജൂലൈ പതിനഞ്ചാം തീയതി, അതായത് മൂന്ന് ദിവസം മുൻപ് അദ്ദേഹം ഇതുപോലത്തെ ഒരു മണ്ടത്തരം പറഞ്ഞിരുന്നു. അദ്ദേഹത്തിൻ്റെ സാമൂഹ്യ മാധ്യമ പേജുകൾ അധികം ശ്രദ്ധിക്കാത്തതുകൊണ്ട് കാണാത്തതാണ്. ഇപ്പോഴാണ് ആ ഫീഡിൽ ആ പോസ്റ്റ് വന്നത്. ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ അധ്യക്ഷനായിട്ടുള്ള രാജ്യസഭാ എം പി എ റഹീമിനെതിരായിട്ടുള്ളൊരു പോസ്റ്റാണ്. എൺപത്തെട്ട് ലക്ഷം രൂപ മാത്രമാണ് യൂത്ത് congress വയനാട്ടിലെ ദുരിതാശ്വാസത്തിന്റെ ഭാഗമായിട്ട് പിരിച്ചെന്നുള്ള വാർത്ത പുറത്തു വന്നിരുന്നു. അതിനെ എ റഹീം എം പി ചോദ്യം ചെയ്തിരുന്നു. ഒരു ദേശീയ യുവജന സംഘടന ഇത്ര മാത്രമാണ് പിരിച്ചെന്ന് ചോദ്യമുണ്ടായിരുന്നു. മാത്രമല്ല ഡിവൈഎഫ്ഐയുടെ ഒരു ബ്ലോക്ക് കമ്മിറ്റി ഇതിനേക്കാൾ കൂടുതൽ തുക പിരിച്ചിട്ടുണ്ടെന്ന് കൂടി അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. ഇത് പറഞ്ഞ് എ റഹീമിനെതിരെയുള്ളൊരു പോസ്റ്റാണ്. ആ പോസ്റ്റിനകത്ത് അദ്ദേഹം പറഞ്ഞൊരു സുപ്രധാനമായ ഒരു കാര്യമുണ്ട്. പറഞ്ഞു പറഞ്ഞ് ചുമ്മാ ചൊറിഞ്ഞ് മേടിക്കുക എന്ന രീതി സ്ഥിരമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനുള്ളതാണ്. അതുപോലെ രാഹുൽ മാങ്കൂട്ടം മേടിച്ചൊരു കാര്യമാണ്. മാങ്കൂട്ടത്തിൻ്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: ശ്രീ റഹീം ഒത്തിരി കാലമായി കേട്ടിട്ട്, അതുപോട്ടെ, വിഷയത്തിലേക്ക് വരാം. വയനാട് ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ട് യൂത്ത് congress പിരിച്ചത് വെറും എൺപത്തെട്ട് ലക്ഷമാണെന്നും അത് ഡിവൈഎഫ്ഐയുടെ ഒരു ബ്ലോക്ക് കമ്മിറ്റി സമാഹരിച്ച തുകയാണെന്നും അങ്ങ് പറഞ്ഞു. ഞങ്ങൾക്ക് ആകെ സമാഹരിക്കാൻ തീരുമാനിച്ചത് രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപയാണ്. അത് ഞങ്ങൾ ചില്ലിക്കാശ് കുറവില്ലാതെ പാർട്ടി ഏൽപ്പിച്ചു മുപ്പത് വീട് നിർമ്മാണം പൂർത്തീകരിച്ചോളാം. കോടിയേരി ബാലകൃഷ്ണൻ പ്രഖ്യാപിച്ച രണ്ടായിരം വീട് പോലെ പ്രഖ്യാപനത്തിൽ മാത്രം ഒതുങ്ങത്തില്ല. കോടിയേരി ബാലകൃഷ്ണൻ പ്രഖ്യാപിച്ച രണ്ടായിരം വീട് പോലെ പ്രഖ്യാപനത്തിൽ മാത്രം ഒതുങ്ങത്തില്ല എന്നാണ് ജൂലൈ പതിനഞ്ചാം തീയതി മൂന്ന് ദിവസം മുൻപായിട്ട് രാഹുൽ മാങ്കൂട്ടം പറഞ്ഞത്. അതിനുള്ള മറുപടി ഇന്നലെ ഗോവിന്ദ മാഷിൻ്റെ കയ്യിൽ നിന്ന് കിട്ടി. ഗോവിന്ദ മാഷ് മാങ്കൂട്ടത്തിൻ്റെ പേരൊന്നും പറഞ്ഞില്ല, അതുകൊണ്ടാണ് അന്ന് ശ്രദ്ധിക്കായിരുന്നത്. മാങ്കൂട്ടത്തിൻ്റെ പേര് പോലും പറയേണ്ട ആവശ്യമില്ല, അത് അതിന് മാത്രമുള്ള അർഹതയൊന്നും അവനില്ല എന്ന് ചിലപ്പോൾ ഗോവിന്ദ മാഷ് വിചാരിച്ച് കാണുമായിരിക്കും. ഗോവിന്ദ മാഷിൻ്റെ ഇന്നലെ മറുപടി നമുക്കൊന്നുകൂടെ കേൾക്കാം.
സംസ്ഥാനത്ത് വീടില്ലാത്തവർക്ക് വീട് നിർമ്മിച്ചു നൽകുക എന്നതിനു വേണ്ടി സംസ്ഥാന സർക്കാരിൻ്റെ ഒപ്പം തന്നെ സി പി ഐ എമ്മും നല്ല രീതിയിൽ പ്രയത്നിച്ചു വരികയായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ ഒരു ലോക്കലിൽ ഒരു വീടെങ്കിലും പാവപ്പെട്ട സാമ്പത്തിക ശേഷിയില്ലാതെ വീടെടുക്കാൻ പ്രയാസപ്പെടുന്ന, വീടില്ല എന്ന പ്രശ്നം ഒരു സ്വപ്നം പോലെ വീടിനു വേണ്ടി കാത്തിരിക്കുന്നവർക്ക് ഞങ്ങളുടെ പാർട്ടി തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിലെ തൃശ്ശൂർ സമ്മേളനത്തിൽ, അതിൻ്റെ പൊതുസമ്മേളനത്തിലാണ് സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ ഈ പ്രഖ്യാപനം തീരുമാനിച്ചത്. അതിൻ്റെ ഭാഗമായി ഏതാണ്ട് രണ്ടായിരത്തോളം വീടുകൾ ഇതിനകം തന്നെ പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപൂർവം വീട് മാത്രമാണ് ഇനി പൂർത്തിയാക്കാൻ ബാക്കിയുള്ളത്.
ഇവിടെ സുപ്രധാനമായിട്ട് ഗോവിന്ദമാഷ് പറയുന്നുണ്ട്, രണ്ടായിരത്തി പതിനെട്ടിലെ തൃശ്ശൂർ സമ്മേളനത്തിനനുബന്ധിച്ച് കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞു ഒരു ലോക്കൽ കമ്മിറ്റി ഒരു വീടെങ്കിലും കൊടുക്കണമെന്ന്. ആ സമയത്ത് രണ്ടായിരം ലോക്കൽ കമ്മിറ്റികളുണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വീട് കൊടുത്തു. ആ വീടുകളുടെ വ്യക്തമായ ലിസ്റ്റ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. വെറുതെ വെറുതെ ഒരാവശ്യവുമില്ലാതെയാണ് മരണപ്പെട്ടു പോയ കോടിയേരി ബാലകൃഷ്ണൻ്റെ പേര് ഉപയോഗിച്ചുകൊണ്ട് ഒരു അനാവശ്യമായ ഒരു കളി കളിക്കാൻ അവിടെ രാഹുൽ മാങ്കൂട്ടം ശ്രമിച്ചത്. പക്ഷേ അതിനുള്ള മറുപടി വ്യക്തമായിട്ട് പാർട്ടി തന്നെ കൊടുത്തു. കോടിയേരി ബാലകൃഷ്ണൻ ഒരു ആഹ്വാനം നൽകിക്കഴിഞ്ഞാൽ അത് ചെയ്യാനുള്ള ബാധ്യത പാർട്ടിക്കുണ്ട്. അത് പാർട്ടി അത് ചെയ്യുകയും ചെയ്യും. അത് ചെയ്തിട്ടുമുണ്ട്. സാധാരണ ഉമ്മൻചാണ്ടിയുടെ പേര് പറഞ്ഞ് congress നടത്തുന്ന പോലെ അല്ലെന്ന് വേണമെങ്കിൽ സി പി എം പ്രവർത്തകന് മറുപടി പറയാം. പക്ഷേ അതല്ല കാര്യം. മരണപ്പെട്ട ഒരു വ്യക്തി ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനത്തെ അനാവശ്യമായ കാര്യം പറയേണ്ട യാതൊരു ആവശ്യവുമില്ലായിരുന്നു. കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞു, അത് പാർട്ടി ചെയ്തിട്ടുണ്ട്. പാർട്ടി അത് congress ഇനെ പോലെ അഡ്വർടൈസ് ചെയ്തില്ല എന്നൊരൊറ്റ കാര്യം മാത്രമേ, ആ ഒരൊറ്റ തെറ്റ് മാത്രമേ പാർട്ടി അവിടെ ചെയ്തിട്ടുള്ളൂ. പക്ഷേ എ റഹീമിനെ കളിയാക്കാൻ വേണ്ടിയാണെങ്കിലും കോടിയേരി ബാലകൃഷ്ണൻ ഇങ്ങനൊരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ടെന്ന് കോൺഗ്രസ്സുകാർ പറയേണ്ടി വന്നു. ആ പ്രഖ്യാപനം പറഞ്ഞ കാര്യം, പ്രഖ്യാപിച്ച കാര്യം അതേപോലെ ചെയ്ത് കഴിഞ്ഞു എന്ന കാര്യം കൂടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. വെറുതെ ഒരാവശ്യവുമില്ലാതെ റഹീമിനെ ചൊറിയാൻ വേണ്ടിയാണ് ഈ ഡയലോഗ് അടിച്ചത്. ആ ഡയലോഗിന് ശേഷമാണ് ഇപ്പോൾ അതിന് ഡേറ്റ പുറത്തു വന്നത്. പറയുന്ന കാര്യങ്ങൾ സി പി എം ചെയ്യുന്നുണ്ടെന്ന് കോൺഗ്രസ്സുകാർ തന്നെ സമ്മതിച്ചിരിക്കുകയാണെന്ന് എടുത്തു തന്നെ പറയാം. ജൂലൈ പതിനഞ്ചാം തീയതിയാണ് ഈ കുറിപ്പ് അദ്ദേഹം ഇട്ടത്. എ റഹീം എം പി എന്ന് പറയുന്നത് കളിയാക്കാൻ വേണ്ടിയിട്ട് കുറിപ്പാണ്. അതിനൊപ്പമാണ് കോടിയേരി ബാലകൃഷ്ണൻ പ്രഖ്യാപിച്ച രണ്ടായിരം വീട് എവിടെ എന്ന് ചോദ്യം. ആ രണ്ടായിരം വീട് കൊടുത്തു കഴിഞ്ഞു. അത് സുപ്രധാനമായിട്ട് ഡേറ്റ സഹിതം പുറത്ത് വന്നിട്ടുമുണ്ട്. സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ഇന്നലെ വ്യക്തമാക്കുകയും ചെയ്തു. ഒരാവശ്യവുമില്ലാതെയാണ് രാഹുൽ മാങ്കൂട്ടം ഇങ്ങനത്തെ വള്ളികൾ കയറി പിടിക്കുന്നത്. നിയമസഭയിലെത്തിയതിനു ശേഷം സ്ഥിരമായിട്ട് ഭരണപക്ഷത്തിന് ചെണ്ടയായി മാറിക്കൊണ്ടിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടം. അതുപോലെ ഇന്ന് വീണ്ടും അങ്ങോട്ട് കയറി വടി കൊടുത്ത് അടിമേടിച്ചിരിക്കുകയാണെന്ന് എടുത്തു തന്നെ പറയാം.